പറയണം. ഞാനിത് കുറച്ച് ദിവസമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളെ പേരും പറയുന്നുണ്ടല്ലോ. എന്തേ നിങ്ങൾ പറയാത്തത്? നിങ്ങൾ പറ, ആര് പറഞ്ഞിട്ടാണ് ആ പിൻവാങ്ങലുണ്ടായത് എന്ന്. പോട്ടെ, നാലു വർഷം മുൻപുള്ള കാര്യമാണല്ലോ അത്. ഇപ്പോ ചട്ടം കൊണ്ടുവന്നു നാലു വർഷത്തിന് ശേഷം ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ആർ എസ് എസ് അജണ്ട മതനിരപേക്ഷത തകർക്കുക, അതിനു വേണ്ടിയല്ലേ അത്? എല്ലാവരും പ്രതിഷേധിച്ചല്ലോ. നിങ്ങളെ ശബ്ദം ഉണ്ടായോ? കോൺഗ്രസിന്റെ ശബ്ദമാണ് ഞാൻ ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ ശബ്ദമുയർന്നോ ഇതിനെതിരായിട്ട്? നിങ്ങളുടെ പ്രസിഡന്റിനോട് നേരിട്ട് ചോദ്യമല്ലേ മാധ്യമപ്രവർത്തകര്, എന്താണ് ഈ ചട്ടങ്ങളെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? എന്താ മറുപടി പറഞ്ഞത്? സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. രാത്രി ആലോചിച്ച് പറയാം എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റിന്റെ മറുപടി. എത്ര പരിഹാസ്യമാണത്. രാഹുൽ ഗാന്ധി, നിങ്ങളുടെ പേര് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് ഇവിടെയാണ്. നിങ്ങൾ ആ ഘട്ടത്തിൽ രാജ്യത്തൊരു യാത്ര നടത്തുന്നു. ആ യാത്രയിൽ എല്ലായിടങ്ങളിലും ലോകത്തും രാജ്യത്തുമുള്ള വിഷയങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നു. നിങ്ങൾ സംസാരിക്കാത്ത, ഒഴിവാക്കിയ ഏക വിഷയം പൗരത്വ നിയമ ഭേദഗതി. എന്തേ അങ്ങനെ ഒഴിവാക്കാൻ കാരണം? അതാണ് ഞാൻ ചോദിച്ച ചോദ്യം, നിങ്ങളോട് ചോദിച്ച ചോദ്യം, രാഹുൽ ഗാന്ധിയോട് ചോദിച്ച ചോദ്യം, രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞ പ്രശ്നം. എന്താ നിങ്ങൾക്ക് മറുപടി? നിങ്ങള് വയനാട്ടില് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വരുമ്പോഴെങ്കിലും പറയുമെന്ന് വിചാരിച്ചു, പറഞ്ഞോ? എന്താണ് നിങ്ങൾക്കതിൽ അറച്ചു നിൽപ്പ്? ഇപ്പൊ ഇതിനു ശേഷം നിങ്ങൾ പലയിടങ്ങളിൽ പോയല്ലോ, എന്താണ് പറയാൻ കഴിയാത്തത്? ഇപ്പോ എല്ലാ പാർട്ടികളും മാനിഫെസ്റ്റോ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ മാനിഫെസ്റ്റോവിൽ കൃത്യമായി പറഞ്ഞു, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. നിങ്ങളുടെ പത്രികയിൽ എന്തെങ്കിലും പറഞ്ഞോ? എന്തേ നിങ്ങൾ പറയാത്തത്? അതാണല്ലോ നിങ്ങൾക്കെതിരെ ഉയർത്തിയ വിമർശനം. അതൊരു പ്രശ്നമല്ലേ? ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളാണ് ഈ മണ്ണിൽ തലമുറകളായി ജീവിക്കുന്നവർ. ഇനി ഇവിടെ ജീവിതം തുടരാനാകുമോ എന്ന് ആശങ്കയിൽ കഴിയുന്നത്. ആ ആശങ്കയിൽ കഴിയുന്നവരോട് നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന സന്ദേശം നൽകാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്.
നിങ്ങളോ നിങ്ങളവരെ കണ്ട ഭാവം നടിച്ചില്ല. അതല്ലേ വസ്തുത? അതല്ലേ നിങ്ങൾ പറയേണ്ടത്? നിങ്ങൾക്ക് എങ്ങനെ ഒരു സംഘപരിവാർ മനസ്സ് വരുന്നു? ഇത് സംഘപരിവാർ അജണ്ടയല്ലേ? Sangh Parivar agenda R S S നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി നടപ്പാക്കുമ്പോ സംഘപരിവാർ മനസ്സുള്ളവർക്ക് മാത്രമല്ലേ അതിനോടൊപ്പം നിൽക്കാൻ ബാധ്യതയുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാ ബാധ്യത വരുന്നു? രാഹുൽ ഗാന്ധി പറയണം. ഇവിടെ മാത്രമാണോ നിങ്ങളിത് കാണിച്ചത്? Jammu Kashmir R S S തുടക്കം മുതലേ പറയും, നമ്മൾ ഭരണഘടനയെ അംഗീകരിച്ച നാൾ മുതൽ പറയുന്നൊരു കാര്യമാണ് മുന്നൂറ്റി എഴുപത് പാടില്ലാത്ത ഒന്നാണ്, അത് റദ്ദ് ചെയ്യണം. ഇതാണ് ആർ എസ് എസിന്റെ നിലപാട്. ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക പദവി റദ്ദ് ചെയ്യണം. ഇപ്പോ മോദിയുടെ ഗവൺമെന്റിന്റെ രണ്ടാം ഊഴം ആർ എസ് എസ് അജണ്ട ഓരോന്നായി നടപ്പാക്കുന്ന ഘട്ടം. ഈ അജണ്ട എടുത്തു. ഒരു ദിവസം ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ എഴുന്നേറ്റ് നിൽക്കുന്നു, ഒരു കടലാസ് എടുത്ത് വായിക്കുകയാണ്. ആർ എസ് എസ് അജണ്ട നടപ്പാക്കലാണ്. ഒന്ന്, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദ് ചെയ്യുന്നു. രണ്ട്, ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഇല്ലാതാക്കുന്നു. മൂന്ന്, ജമ്മു കാശ്മീരിനെ കഷണങ്ങളായി വിഭജിക്കുന്നു. എന്തെല്ലാം നടപടിക്രമങ്ങൾ പാലിക്കണം ഇതിന്? ഞങ്ങൾക്കൊരു നടപടിക്രമവും ബാധകമല്ല, ഞങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യും. ഇതാണ് സംഘപരിവാർ മനസ്സ്. അതാണ് ബി ജെ പി ചെയ്തത്. രാജ്യമാകെ കനത്ത പ്രതിഷേധമുയർന്നില്ലേ? നിങ്ങളെ ഭാഗത്ത് നിന്ന് ആ രീതിയിൽ പ്രതിഷേധമുയർന്നോ? എന്തേ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ആ രീതിയിൽ പ്രതിഷേധം ഉയരാത്തത്? സാങ്കേതികമായി എതിർത്തു എന്നല്ല പ്രശ്നം. ഈ പ്രശ്നത്തിന്റെ ഗൗരവമനുസരിച്ച് സഭയിലും പുറത്തും നിങ്ങളുടെ പ്രതിഷേധമുയർന്നോ? ഇല്ലാലോ. രഹസ്യമായി ബി ജെ പി അഭിനന്ദിച്ച എത്ര കോൺഗ്രസുകാരുണ്ട്, നേതാക്കളുണ്ട്? ഒരു നേതാവിന്റെ കാര്യം പരസ്യമാണ്. അദ്ദേഹം രാജ്യസഭയിലെ കോൺഗ്രസിന്റെ ചീഫ് വിപ്പ്. അദ്ദേഹത്തിന് ആവേശം അടക്കാനായില്ല. ഓ, എന്തൊരു നല്ല കാര്യമാണ് ഈ ബി ജെ പി ചെയ്തത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയല്, സംസ്ഥാനത്തെ സംസ്ഥാന പദവി ഇല്ലാതാക്കല്. ആവേശം അടക്കാൻ പറ്റാതെ കോൺഗ്രസ് വിട്ടു, ബി ജെ പി ചെന്ന് ചേർന്നു. ബി ജെ പി അദ്ദേഹത്തെ വീണ്ടും രാജ്യസഭാംഗാക്കി രാജ്യസഭയിലേക്ക് അയച്ചു. എന്താണ് രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത്? ഇവിടെ നമ്മൾ ആലോചിക്കണം കേട്ടോ. നമ്മൾ ജയിപ്പിച്ചയച്ച പതിനെട്ട് അംഗമുണ്ട്, പതിനെട്ടംഗ സംഘമുണ്ട്. അവസാനത്തെ കണക്കാണ് ഞാൻ പറയുന്നത്. അവസാനത്തെ കണക്കെടുത്താൽ കേരളത്തിൽ നിന്ന് പോയ എം പിമാരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പോയ എം പിമാരിൽ പതിനെട്ട് പേര് യു ഡി എഫിന്റെ കൂടെ, രണ്ട് പേര് എൽ ഡി എഫിന്റെ കൂടെ. ആലപ്പുഴയിലും കോട്ടയത്തും ആരിഫും തോമസ് ചാഴിക്കാടനും എൽ ഡി എഫ്, ബാക്കി പതിനെട്ടംഗ സംഘം യു ഡി എഫ്. ഈ പതിനെട്ടംഗ സംഘം എവിടെയെങ്കിലും ഉണ്ടായോ? ഈ പറയുന്ന ഏതെങ്കിലും പ്രതിഷേധം അവർ രേഖപ്പെടുത്തിയോ? ഇവിടെ മാത്രമാണോ നിങ്ങൾ നിന്നത്? നിങ്ങൾ ബി ജെ പി എതിർക്കുകയാണ് പോലും. ബി ജെ ഏത് എതിർക്കേണ്ട കാര്യത്തെ എതിർക്കണ്ടേ? നിങ്ങളിപ്പോ പ്രസംഗിച്ചുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഈ രാജ്യത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള government R S S agenda നടപ്പാക്കുമ്പോ നിങ്ങൾ സ്വീകരിച്ച നിലപാടെന്ത്? അതല്ലേ പ്രശ്നം? അതല്ലേ നിങ്ങളുടെ നിലപാടിന്റെ ഉരക്കല്ല്? രണ്ട് നിയമ ഭേദഗതി. ഒന്ന് എൻ ഐ എ. ആ നിയമത്തെ പറ്റി എല്ലാവർക്കും അറിയാം. എന്തിനാണ് അതൊക്കെ ലക്ഷ്യമിടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതേ കൂടുതൽ കടുപ്പമുള്ളതാക്കാൻ ഭേദഗതി കൊണ്ടുവന്നു. കോൺഗ്രസ്സുകാർ അതിനെ എതിർത്തോ? ലോക്സഭയിൽ ആകെ എതിർത്തത് ആറു പേര്. അതിലൊരാള് ആലപ്പുഴയിലെ സഖാവ് ആരിഫ്. ഇതാണ് ഉണ്ടായത്. എവിടെ പോയി നിങ്ങൾ? എവിടെ പോയി നിങ്ങളടക്കമുള്ള കേരളത്തിലെ പതിനെട്ടംഗ സംഘം? ഈ കേരളത്തിന്റെ പ്രതികരണമല്ലേ അവിടെ രേഖപ്പെടുത്തേണ്ടിയിരുന്നത്? ഉണ്ടായോ? പോട്ടെ. സാക്ഷാൽ കരിനിയമം എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്ന യു എ പി എ, അതിനെ കൂടുതൽ കരിനിയമമാക്കാൻ ഭേദഗതിയോടെ ബി ജെ പി ഗവൺമെന്റ് വന്നു. രാഹുൽ ഗാന്ധി, നിങ്ങളുടെ കോൺഗ്രസ് ആരുടെ കൂടെ നിന്നു? ബി ജെ പിയോടൊപ്പം നിന്നു. എന്തിനാണിത് ലക്ഷ്യമിടുന്നത് എല്ലാവർക്കും അറിയില്ലേ? നിങ്ങളടക്കമുള്ള പതിനെട്ടംഗ സംഘം ഈ കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തോടൊപ്പം നിന്നോ? വലിയ തോതിലാണല്ലോ കേരളം അവഗണിക്കപ്പെട്ടത്. കേരളത്തെ ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമം നടന്നത്. കേരളത്തിന് അർഹതയുള്ളതാണല്ലോ നിഷേധിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ ശബ്ദമുയർന്നോ?
ഈ കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങളുടെ യോഗം സംസ്ഥാന സർക്കാർ വിളിച്ചപ്പോ രണ്ടു തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടല്ലോ, നിങ്ങൾ സംയുക്തമായി കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കണം. ആദ്യ തവണ നിങ്ങൾ തയ്യാറായില്ല ഒപ്പിടാൻ. രണ്ടാമത്തെ തവണ നിവേദനവുമായി ചെന്നപ്പോ നിങ്ങൾ പറഞ്ഞതെന്താ? നിങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് എം പിമാര് അവര് പറഞ്ഞത് ഞങ്ങൾ ഒപ്പിടാം, പക്ഷേ കേരളത്തിലെ കോൺഗ്രസിന്റെ കേരളത്തിലെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എഴുതി വെക്കണം. എങ്ങനെയുണ്ട്? നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന, വിവേചനം, അതിനെതിരെയാണ് നിവേദനം. അപ്പൊ ആ നിവേദനത്തിൽ പറയും, ഇതൊന്നും നിങ്ങളെ കുഴപ്പമല്ല, ഇതൊക്കെ ഞങ്ങളെ സംസ്ഥാനത്തിലെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് എഴുതി കൊടുക്കണം. നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെ ചാരിയല്ലേ നിന്നത്? നിങ്ങളടക്കമല്ലേ പതിനെട്ടംഗ സംഘം ഈ കേരളത്തിൽ നിന്നുള്ള എം പിമാര്? രാഹുൽ ഗാന്ധി, വ്യക്തിപരമായി നിങ്ങൾക്കും അതിന്റെ ഉത്തരവാദിത്വമില്ലേ? നിങ്ങൾ ഈ നാടിനോട് നീതി ചെയ്തോ? ഈ നാടിന്റെ പ്രശ്നങ്ങളോട് നീതി ചെയ്തോ? എന്താണ് നിങ്ങൾക്ക് ബി ജെ പി ഗവൺമെന്റിനോട് ചാരി നിൽക്കാനുള്ള ബാധ്യത? നിങ്ങളിപ്പോ പറയുന്നു ഞാനങ്ങ് എതിർക്കുകയാണ്. ഇതാണോ എതിർപ്പ്? ഇപ്പൊ പ്രസംഗത്തിൽ രണ്ട് വാചകം പറഞ്ഞ് ആ വാചകമാണോ എതിർപ്പ്? നിലപാടുകളല്ലേ പ്രശ്നം. ഈ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നല്ലോ, ആ ഘട്ടത്തിൽ സ്വീകരിച്ച നിലപാടല്ലേ പ്രശ്നം. ആ നിലപാട് ഞങ്ങളിതാ ഇന്ന നിലപാട് സ്വീകരിച്ചു എന്ന് തലയുയർത്തി പറയാൻ കഴിയോ? അതല്ലേ കാണേണ്ടത്. ഇവിടെ അവസാനം സുപ്രീം കോടതിയിൽ പോയപ്പോ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? മോദി ഇവിടെ വന്നിട്ട് പറഞ്ഞു സുപ്രീം കോടതിയിൽ നിന്ന് കേരള ഗവൺമെന്റിന് വലിയ തിരിച്ചടിയാണ് ഏറ്റത്. പ്രധാനമന്ത്രിയുടെ നിലക്ക് പറയാൻ പറ്റാത്തൊരു വാചകമാണത്. കാരണം തീർത്തും വസ്തുതാവിരുദ്ധമായൊരു വാചകമാണത്. ഒരു ഘട്ടത്തിൽ കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിക്കുമ്പോൾ സുപ്രീം കോടതി ഇടപെട്ടു. സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കേരളത്തിന് അർഹതപ്പെട്ടതല്ലേ പതിമൂവായിരം കോടിയിൽ പരം രൂപ, നിങ്ങൾ ആദ്യം അത് അനുവദിക്കൂ. അപ്പോഴാണത് അനുവദിച്ചത്. നാം കാണേണ്ടത് നമ്മോട് കാണിക്കുന്ന ഒരു ഔദാര്യമല്ലത്, നമ്മുടെ അർഹതപ്പെട്ട പണമാണ്. അത് കിട്ടാൻ പോലും സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു.
അതിനു പിന്നാലെ സുപ്രീം കോടതി പറഞ്ഞു, കേരളം അതീവ ഗൗരവമായ വിഷയമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, ഇത് ഗൗരവമായി പരിശോധിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ, അതായത് സുപ്രീം കോടതി, ഇതേവരെ കടക്കാത്തൊരു മേഖലയാണിത്. അതായത് സാമ്പത്തിക ഫെഡറലിസം, അതിന്റെ ലംഘനമാണ് കേരളം ഉന്നയിച്ച പ്രശ്നം. ഞങ്ങൾ ഇതേവരെ പരിശോധിക്കാത്തൊരു വിഷയമാണത്. ഈ വിഷയം ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് ഈ വിഷയം വിടുന്നു. കേരളത്തിന്റെ വാദഗതി അംഗീകരിച്ചുകൊണ്ടാണ് ആ നിലപാട് വന്നത്. ആ നിലപാട് യഥാർത്ഥത്തിൽ നിങ്ങളടക്കമുള്ള ഇവിടുത്തെ പതിനെട്ടംഗ സംഘത്തിനും കോൺഗ്രസിനും യു ഡി എഫിനും മുഖത്തേറ്റ അടിയല്ലേ? ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തോടൊപ്പം നിങ്ങൾക്ക് നിൽക്കാൻ കഴിഞ്ഞോ? ഇതിന്റെ എല്ലാം ഫലമെന്താണ്? ബി ജെ പിക്ക് നേരത്തെ മുതൽ കേരള വിരുദ്ധ സമീപനമുണ്ട്. അതിന് അവരുടേതായ കാരണമുണ്ട്. അവരെ കേരളം സ്വീകരിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലും ജയിച്ചു പോയി പതിനെട്ടംഗ സംഘത്തിന് എന്താണ് വിരോധത്തിന് കാരണം? പക്ഷേ ഫലത്തിൽ അവരും കേരള വിരുദ്ധ സമീപനാണല്ലോ സ്വീകരിച്ചത്. അപ്പോൾ കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ച ഈ ശക്തികൾക്കെതിരെയുള്ള കടുത്ത വികാരം സംസ്ഥാനത്താകെ ഉയർന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും കാണാൻ കഴിയുന്ന ഒരു കാഴ്ച അതിശക്തമായ എൽ ഡി എഫ് അനുകൂല തരംഗമാണ്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. ഇനി അധികം ദിവസങ്ങളില്ല. ഇവിടെ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്, സഖാവ് എളമരം കരീം. കോഴിക്കാട് കോഴിക്കോടുകാരോട് ആരാണ് സഖാവ് എളമരം കരീമെന്ന് വിശദീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ കോഴിക്കോട് മണ്ഡലം അദ്ദേഹത്തെ നെഞ്ചേറ്റി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചിഹ്നം അരിവാൾചുറ്റിക നക്ഷത്രമാണ്. നിലപാടുകളിൽ നല്ല തെളിമയും ആശയവ്യക്തതയും എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ കൂടപ്പുറപ്പായുണ്ട്. ദേശീയ പ്രശ്നങ്ങളായാലും സംസ്ഥാനത്തെ ബാധിക്കുന്ന വിഷയങ്ങളായാലും ഈ മണ്ഡലത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളായാലും എല്ലാം കൃത്യമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അത്തരം നിലപാടുകളുള്ള ഒരാളാണ് വേണ്ടത് എന്ന് ഇതിനകം തന്നെ മണ്ഡലത്തിന് പൊതുവായി അഭിപ്രായം വന്നിട്ടുണ്ട്. സഖാവ് എളമരം കരീമിനെ അരിവാൾചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വലിയ തോതിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.
സഖാക്കളെ, എൻ വൈ എല്ലിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷാലി ശിഹാബ് തങ്ങൾ രണ്ടു വാക്ക് സംസാരിക്കും. അതിനുശേഷം തിയേറ്റർ റെഡ് പയ്യന്നൂർ അവതരിപ്പിക്കുന്ന ഇത് ഇന്ത്യയുടെ ഭൂപടം എന്ന് പറയുന്ന ഒരു നല്ല നാടകമുണ്ട്. കുറഞ്ഞ സമയമുള്ളതാണ്. എല്ലാവരും ആ നാടകം കൂടി കണ്ടിട്ടേ പോകാമെന്ന് അഭ്യർത്ഥിക്കുക.